ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ AR-ലേക്ക് സ്വാഗതം. ഒന്നാം സ്ഥാനം 8 ലക്ഷം. ജിന്റോ എന്ന വ്യക്തി മലത്തി അടിച്ചു. ജിന്റോ പോയി മറി മറി സൈഡിൽ കിടന്ന് ഉറങ്ങിക്കോ. ഇനി ജിന്റോ ഇല്ല, ജാസ്മിൻ്റെ യുഗം, ജാസ്മിൻ മാത്രം. 8 ലക്ഷം ഓട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കളിയൊന്നുമല്ല ഗൈസ്. ജാസ്മിൻ തൻ്റേതായ വ്യക്തിമുദ്ര കൊണ്ട് കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് ജാസ്മിൻ പറഞ്ഞതെല്ലാം ശരിവെക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു. ജാസ്മിൻ അങ്ങനെ വന്നിരിക്കുന്നു. ഒന്നാം സ്ഥാനം 8 ലക്ഷം. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, ആറല്ല, ഏഴല്ല, 8 ലക്ഷം. 8 ലക്ഷം വോട്ടാണ് നേടിയിരിക്കുന്നത്. ജിന്റോ ഫാൻസൊക്കെ മാറി അങ്ങിരുന്നു എവിടെയെങ്കിലും പൊക്കോ. ഇനി ജിന്റോ ഫാൻസിനെ കണ്ടുപോരുത്. ടൈഗർ ഹാ ഹുക്കും. വേറെ ആരുമല്ല, ജാസ്മിൻ്റെ പടയോട്ടം തന്നെയാണ്. ഒന്നാം സ്ഥാനം 8 ലക്ഷം. ആ കപ്പ് ജാസ്മിനുള്ളതാണ്, ജാസ്മിൻ ഫാൻസിനുള്ളതാണ്, കേരളക്കരയാകുള്ള ജാസ്മിനുള്ളതാണ് എന്ന് പറഞ്ഞേക്ക്. തൻ്റെ കണ്ടൻറ്റുകളെയും തൻ്റെ വിഷമങ്ങളെയും തൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റിക്കൊണ്ട് തനിക്ക് നേരിടാൻ പറ്റുമെന്ന് ജാസു തെളിയിച്ചു. ഈ കപ്പ് പൊക്കുമെങ്കിൽ അത് ജാസ്മിൻ തന്നെയാണ്. ഇനി ജിന്റോയുടെ അടുത്തേക്ക് പോകാം. ജിന്റോ രണ്ടാം സ്ഥാനം 6,22,344 വോട്ട്. 1.5 ലക്ഷത്തിൻ്റെ ബാക്കിൽ ജിന്റോ കിടക്കുക. ജിന്റോയും ജിന്റോയുടെ ഫാൻസും മുക്കിളിയിട്ടാലും എത്ര കടന്ന് മെഴുവിയാൽ പോലും ഓടിയെത്താൻ കഴിയില്ല, ഓടിയെത്താൻ വരില്ല, എത്ര ശ്രമിച്ചാലും പറ്റില്ല. വേണമെങ്കിൽ ടോപ്പ് 5-ൽ രണ്ടാം സ്ഥാനത്ത് ജാസ്മിൻ്റെ കൈയിൻ്റെ അപ്പുറത്ത് ലാലേട്ടൻ പിടിക്കുന്ന കയ്യിൽ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് ജിന്റോയും കാണും. പക്ഷേ ആ കപ്പ് പൊക്കുമ്പോൾ വേറെ ആരുമല്ല പൊക്കുന്നത്, ജാസ്മിൻ ആയിരിക്കും. ജിന്റോ രണ്ടാമതാ, ജിന്റോ ഫാൻസ് രണ്ടാമതാ. കേരളക്കര എന്ത് കോളിളക്കമാണ് ജിന്റോ സൃഷ്ടിച്ചതെന്ന് നമുക്ക് കാണാം, കണ്ടു തന്നെ അറിയാം. ഇനി കോളിളക്കം സൃഷ്ടിച്ചാലും എന്തൊക്കെ സൃഷ്ടിച്ചാലും ജാസ്മിൻ്റെ തട്ട് എപ്പോഴും താന്നു തന്നെയായിരിക്കും. ജിന്റോയ്ക്ക് മടങ്ങാം സെക്കൻഡ്, അല്ലെങ്കിൽ ആ പൈസ എടുത്തിട്ട് പോയെങ്കിൽ അത്രയും പൈസയെങ്കിലും ജിന്റോയ്ക്ക് കിട്ടിയേനെ. ഇനി പൈസയില്ല, ഒന്നുമില്ല, വെറുതെ ഒരു സെക്കൻഡ് റണ്ണറപ്പ്, അങ്ങനത്തെ ഒരു മുദ്ര മാത്രം ജിന്റോ ഫാൻസിന് സ്വന്തം. ബൈ ബൈ, ഗുഡ് ബൈ, ഖതം. സിജോ വന്നിരിക്കുന്നത് മൂന്നാം സ്ഥാനം, 3,33,345 വോട്ട്. ഇനി സിജോയ്ക്ക് ഇവർ രണ്ടുപേരും ലാലേട്ടൻ കയ്യിൽ പിടിച്ച് പൊക്കുമ്പോഴത്തേക്കും സിജോ അങ്ങ് മാറി നിന്ന് സിജോയ്ക്ക് കണ്ടുകൊണ്ടിരിക്കും, അല്ലാതെ വേറെ ഒരു വഴിയില്ല. സിജോ ഗുഡ് ബൈ. സിജോ എന്തൊക്കെയാകും, സിജോ എന്തോ ആണ്, സിജോക്ക് വലിയൊരു തീയാണ് എന്നൊക്കെ പറഞ്ഞ് സിജോ വന്ന് സിജോയ്ക്കിനി ഒന്നുമില്ല. സിജോ മടങ്ങാം. പണപ്പെട്ടി എടുത്ത് നിൻ്റെ കൂട്ടുകാരെ പോയപ്പോൾ നീ ഓർത്തില്ല, അവൻ മണ്ടൻ കളി കളിച്ചെന്നാണ് നിങ്ങൾ ഓർത്തെങ്കിലും നിങ്ങൾക്ക് തെറ്റി. Is a very very good brilliant gamer, is a mind gamer, is a വേറെ ആരുമല്ല സായി. സായിയുടെ ഗെയിം നീ കാണാനിരിക്കുന്നതേ ഉള്ളൂ. സായിയുടെ ഗെയിമാണ് സായി. സായിക്കറിയാം ടോപ്പ് 5-ലൊന്നും തനിക്കൊന്നും കിട്ടാനില്ല. എന്തായാലും ടോപ്പ് 1-ൽ കിട്ടിയില്ല, ടോപ്പ് 1 എന്ന് മാത്രമേ ഒരു ലക്ഷ്യമുള്ളൂ സായിക്ക്. അതെന്തായാലും കിട്ടില്ലെന്നറിയാം. പിന്നെ എന്തായാലും ചുരുങ്ങിയ ദിവസം കൊണ്ട് കാറിൻ്റെ അകത്തിരുന്ന് ഉണ്ടാക്കുന്നതിനെക്കാട്ടി മൂന്നിരട്ടി അകത്തിരുന്നിട്ട് വെറുതെ വന്നൊരു ഫെയിമും ഉണ്ടാക്കി 5 ലക്ഷം കൊണ്ടുപോയെങ്കിൽ is a very gamer. Sijo ചാഞ്ചിക്കോ. ഏഴാം സ്ഥാനം 1 ലക്ഷം. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതെ അങ്ങനെ നിന്നു, അത് മാത്രമേ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല. എല്ലാവരും സായി കപ്പെടുത്തപ്പോൾ, സായി പണപ്പെട്ടി എടുത്തപ്പോൾ എല്ലാവരും ഒരു പുച്ഛത്തോടെയാണ് നോക്കിയത്. അയ്യോ അയ്യോ അയ്യോ, എന്തിനാ കാണിച്ചത്, എന്താ കാണിച്ചതെന്ന് പിന്നെ അറിയുള്ളൂ. ഒന്നാം ദിവസം തൊട്ടേ വന്ന് നിൽക്കുകയല്ലേ, കപ്പടിക്കാന്ന് പറഞ്ഞ് മുഖമായിട്ട് നിന്നെങ്കിൽ അങ്ങനെ നിന്നു. കപ്പ് കൊണ്ടുപോയി ജാസ്മിൻ, നീയൊക്കെ അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയുള്ളൂ. കാര്യം അതിൻ്റെ അകത്ത് വെറുതെ നിന്ന് വാഴ കണക്കിന് നിന്നാൽ പോലെ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പഠിക്കണം, കണ്ടൻറ്റ് പുറത്ത് വിടണം, ജനങ്ങൾ ചർച്ച ചെയ്യണം. ഇന്നേ വരെ ഡാൻസ് പോലും രണ്ടിൻ്റെ സ്റ്റെപ്പ് പോലും വെക്കാൻ അറിയണത് നീയൊക്കെ എന്ത് കണ്ടൻറ്റാണ് ഇനി ചെയ്യാൻ പോകുന്നത് നമുക്ക് കണ്ട് തന്നെ അറിയാം. പിന്നെ അതിൻ്റെ അകത്ത് ഓരോ ആഴ്ചയിൽ കുറച്ച് പൈസ ഇട്ടില്ല, അതൊക്കെ കൊണ്ടിട്ട് സന്തോഷിക്കും, അല്ലാതെ വേറൊരു വഴിയില്ല. കപ്പ് ജാസ്മിൻ കൊണ്ടുപോയി എന്ന് പറയാൻ പറഞ്ഞു.
Oh yeah. So guys, next Nora 5 ലക്ഷം. അഞ്ചാം സ്ഥാനം 2 ലക്ഷമാണ്. അഞ്ചാം സ്ഥാനം 2 ലക്ഷം വോട്ടാണ് കിട്ടിയത്. പോയ നോറ തിരിച്ചു വന്ന് എന്തോ ആകുമെന്ന് പറഞ്ഞു, പക്ഷെ ഒന്നുമായിട്ടില്ല, അങ്ങനെ നിൽക്കുന്നു വാഴ കണക്കിന്. ഇനി എന്തെങ്കിലും ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ നോറ തിരിച്ചു കൊണ്ടുവന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പണപ്പെട്ടി എടുക്കാനുള്ളൊരു സൈക്കോ മൂവ് നോറയ്ക്കുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, പെട്ടി കൊണ്ട് വെച്ച് 10 സെക്കൻഡിനുള്ളിൽ ഒരാൾ എടുത്തുകൊണ്ട് പോയെങ്കിൽ അവനാണ് യഥാർത്ഥ ഗെയിമർ, വേറെ ആരുമല്ല സായി. നോറയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കാം. ഇനി നമുക്ക് വിരലെണ്ണവും ദിവസങ്ങൾ മാത്രം ബാക്കി. എന്നാലും ടോപ്പ് 5-ൽ വന്നില്ലെങ്കിൽ പോലും തന്റേതായ കണ്ടന്റ് കൊണ്ട് കേരളക്കരയാകെ കോളൊക്കെ സൃഷ്ടിച്ച വേറെ ആരുമല്ല നോറ. Congratulation Nora. But എന്ത് ചെയ്യാനാ, പറയാൻ വാക്കുകളില്ല. Good bye. ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് കേരളക്കരയാകെ പിന്നെ ഒരു കോലൊക്കെ സൃഷ്ടിച്ചു, ഒരുപാട് കണ്ടന്റ് ചെയ്തു. പക്ഷേ ഇനി കാര്യമില്ല. കാര്യം നിങ്ങളുടെ കോംബോ മാത്രമാണ് വർക്കാവുന്നത്, വേറെ ഒന്നും വർക്കാവുന്നില്ല എന്ന് മനസ്സിലാക്കി ഇന്നലെ എന്തൊക്കെ കാണിച്ച് കൂട്ടുന്ന കണ്ടത് യാതൊരു കാര്യമില്ല. ടോപ്പ് 5-ൽ വന്നിട്ടും കാര്യമില്ല, ക്യാഷും ഇല്ല, ഒന്നുമില്ല. അതിന് മുന്നേ തന്നെ മടങ്ങട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. അതിന് മുന്നേ മടങ്ങും, യാതൊരു മാറ്റവുമില്ല. കാര്യം നാലാം സ്ഥാനം 2,34,446 വോട്ട്. കണ്ടു തന്നെ അറിയാം ഇനി എന്തൊക്കെ സംഭവിക്കും. സംഭവാമി യുഗേ യുഗേ, സംഭവാമി യുഗേ യുഗേ. ഒരു കോളിളക്കം സൃഷ്ടിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള ദിവസങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും തലകുത്തി കിടന്ന് എന്തൊക്കെ കണ്ടന്റ് ചെയ്താലും ജാസ്മിൻ എന്ന കണ്ടന്റ് നിങ്ങളുടെ ഏഴയലത്തെത്തിൽ. ഇന്ന് ജാസ്മിനെ പറ്റിക്കുന്നൊരു സീനാണ്, എല്ലാവരും കാണുക. അർജുൻ, അർജു, എന്തൊക്കെയുണ്ട് വിശേഷം അർജു? പോട്ടട അർജു. ഇതൊക്കെ ഇങ്ങനെയാണ്. ഏറ്റവും അവസാനമായില്ലേ?
എന്ത് ചെയ്യണമെന്നറിയാതെ നോക്കി നിന്നു, അതേ പറ്റുള്ളൂ. പണപ്പെട്ടി എടുത്ത് പോയവൻ മിടുക്കൻ. പണപ്പെട്ടി എടുക്കാതെ നിങ്ങൾ നിന്നത് മണ്ടന്മാരെന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഒന്നാം ദിവസം തൊട്ട് ഇന്നേ വരെ യാതൊരു കണ്ടന്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല. വെറും ഒരു കോമ്പയുടെ ബലത്തിൽ മാത്രം നിന്നു. അങ്ങനെ പോട്ടെ. ആ കപ്പ് ജാസ്മിനുള്ളതാ. ടോപ്പ് 5-ൽ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം ജനങ്ങൾ യാതൊരു തരത്തിലുള്ള വോട്ടും കാര്യങ്ങളും ഇല്ലാതെ ഏറ്റവും അവസാനം കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ കണ്ടതിനും നിന്നതിനും ശുഭദിനം. എല്ലാവരും എന്റെ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരിക. Okay, bye.